യൂണിയൻ വിത്ത് ക്രൈസ്റ്റ്, ക്രിസ്തുവുമായുള്ള ഐക്യം ക്രിസ്തീയ ജീവിതത്തിലെ ഒരു പ്രധാന ഘടകമാണ്. അതിനർത്ഥം നമ്മുടെ വ്യക്തിത്വം യേശുവുമായി ഐക്യപ്പെട്ടിരിക്കുക എന്നാണ്. നാം ഇനി നമുക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നില്ല, മറിച്ച് നമ്മുടെ ജീവിതം യേശുവിൻ്റെ ജീവിതവുമായി ഇഴചേർന്നിരിക്കുന്നു. ഈ ഒരു ആശയം മുൻനിർത്തി പൗലോസ് അപ്പോസ്തലൻ ഇങ്ങനെ പറയുന്നു, ഗലാത്യർക്കെഴുതിയ ലേഖനം 2-ാം അധ്യായം 20-ാമത്തെ വാക്യം, ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തുവത്രേ എന്നിൽ ജീവിക്കുന്നു. ക്രിസ്തീയ വിശ്വാസത്തിലെ ഏറ്റവും സമ്പന്നവും നിഗൂഢവുമായ സത്യങ്ങളിൽ ഒന്നാണ് ക്രിസ്തുവുമായുള്ള ഐക്യം. ഒരാൾ ക്രിസ്തു വിശ്വാസിയാകുമ്പോൾ അവർ ആത്മീയമായി യേശുവുമായി ആഴമേറിയതും പരിവർത്തനാത്മകവുമായ രീതിയിൽ ഒന്നിക്കുന്നു എന്നാണ് അർത്ഥം. ഈ ഐക്യം ക്രിസ്തീയ ജീവിതത്തിൻ്റെ എല്ലാ ഭാഗങ്ങളെയും സ്പർശിക്കുന്നു. ഇതൊരു ശാരീരികമോ വൈകാരികമോ ആയ ഒരു ബന്ധമല്ല, മറിച്ച് പരിശുദ്ധാത്മാവ് സൃഷ്ടിച്ച ഒരു യഥാർത്ഥ ആത്മീയ ബന്ധമാണ്. തിരുവചനം പറയുന്നു, കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 6-ാം അധ്യായം 17-ാം വാക്യം, കർത്താവിനോട് പറ്റിച്ചേരുന്നവനോ അവനുമായി ഏകാത്മാവാകുന്നു. ഇതിനർത്ഥം മുറിച്ചു കളവാൻ കഴിയാത്ത വിധം നമ്മുടെ ജീവിതം യേശുവിൻ്റെ ജീവിതവുമായി ഇഴചേർന്നിരിക്കുന്നു എന്നാണ്. C.H. Spurgeon പറഞ്ഞതത്രേ, There is no joy in this world like union with Christ. The more we can feel it, the happier we are. ക്രിസ്തുവുമായുള്ള ഐക്യം പോലെ ഈ ലോകത്ത് മറ്റൊരു സന്തോഷവുമില്ല. നമുക്കത് എത്രത്തോളം അനുഭവിക്കാൻ കഴിയുമോ അത്രത്തോളം നമ്മൾ കൂടുതൽ സന്തുഷ്ടരാകും. ക്രിസ്തുവുമായുള്ള ഐക്യം നമ്മുടെ രക്ഷയുടെയും വിശുദ്ധീകരണത്തിൻ്റെയും കേന്ദ്രമാണ്. ഈ ജീവിതത്തിലെ നമ്മുടെ എല്ലാ ആഴമേറിയ സന്തോഷങ്ങളുടെയും കേന്ദ്ര ബിന്ദുവും. തിരുവചനം പറയുന്നു, കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 15-ാം അധ്യായം 22-ാം വാക്യം, ആദാമിലെല്ലാവരും മരിക്കുന്നത് പോലെ ക്രിസ്തുവിൽ എല്ലാവരും ജീവിപ്പിക്കപ്പെടും. ഇൻ ക്രൈസ്റ്റ്, ക്രിസ്തുവിൽ എന്ന പദം 90-ലധികം പ്രാവശ്യം പുതിയ നിയമത്തിൽ കാണുന്ന ഒരു പ്രത്യേകതയത്രേ.
ലോകസ്ഥാപനത്തിനു മുമ്പേ നമ്മെ തെരഞ്ഞെടുത്തത്, നമുക്ക് കിട്ടിയ പുതിയ ജീവൻ, നീതീകരണം, വിശുദ്ധീകരണം, പരിശുദ്ധാത്മാവ്, നിത്യജീവൻ, തേജസ്കരണം എന്നിത്യാദി കാര്യങ്ങൾ ക്രിസ്തുവിൽ കൂടിയാണ് നമുക്ക് നൽകപ്പെട്ടത്. ക്രിസ്തുവുമായുള്ള ഐക്യം നാം നിലനിർത്തുന്നിടത്തോളം ആത്മവിശ്വാസത്തോടെ നമുക്ക് ഏത് സമയത്തും അവൻ്റെ അടുക്കൽ സമീപിക്കുവാൻ കഴിയും. Have a blessed day.